ജോസ്ഗിരി അങ്ങാടിക്കടവ് റൂട്ടിൽ പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ജോസ്ഗിരിയിൽ നിന്ന് ഇരിട്ടി വഴി അങ്ങാടിക്കടവിലേക്കുള്ള പുതിയ ബസ് സർവീസ് ഉദ്ഘാടനം ചെയ്തു. Advocate Sajeev Joseph MLA flag off ചെയ്തു. തെക്കേടത്ത് ട്രാവൽസാണ് പുതിയ ബസ് സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. രാവിലെ 6-ന് ജോസ്ഗിരിയിൽ നിന്നാരംഭിച്ച് ഉദയഗിരി, ആലക്കോട്, നടുവിൽ, പയ്യാവൂർ, ഇരിട്ടി, വള്ളിത്തോട് വഴിയാണ് അങ്ങാടിക്കടവിലെത്തിച്ചേരുന്നത്. അങ്ങാടിക്കടവിൽ നിന്ന് തിരിച്ച് ഇതേ റൂട്ടിൽ ആലക്കോട് എത്തുന്ന ബസ് ഉച്ചയ്ക്ക് ശേഷം 1:40-ന് ആലക്കോട് നിന്ന് വീണ്ടും അങ്ങാടിക്കടവിലേക്ക് സർവീസ് നടത്തും. വൈകുന്നേരം അങ്ങാടിക്കടവിൽ നിന്ന് തിരിച്ച് 5 മണിക്ക് ഇരിട്ടിയിൽ നിന്ന് ശ്രീകണ്ഠപുരം, ചെമ്പൻതൊട്ടി, ആലക്കോട്, ഉദയഗിരി വഴി ജോസ്ഗിരി എത്തിച്ചേരുന്ന വിധത്തിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ജോസ്ഗിരി, ഉദയഗിരി പ്രദേശങ്ങളിൽ നിന്ന് ഇരിട്ടി ഭാഗത്തേക്കുള്ള ഏക ബസ് സർവീസാണിത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ബസ് സർവീസ് തുടങ്ങിയ സന്തോഷത്തിലാണ് നാട്ടുകാർ. ഉദ്ഘാടന ചടങ്ങിൽ ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. ചന്ദ്രശേഖരൻ, ജോസ്ഗിരി ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ മേപ്രത്ത്, പഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.